അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണത് കേൾക്കുന്നത് നബിയിൽ നിന്ന്. സ്വഹീഹൈനിലുണ്ട്, സ്വഹീഹുൽ ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലും. ഇനി ആ കഥ കേട്ടോ, ആ ചരിത്രം. ഇതിലും മോസ്റ്റ് ഒത്തന്റിക് നരേഷൻ, ഒരു നെറേറ്റീവ് ലോകത്തില്ല. സ്വഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലുമുള്ള ഒരു ഹദീസ് എന്ന് പറഞ്ഞാൽ അതിലപ്പുറം ഒത്തന്റിക് ഒരു നരേഷൻ, ഇനി ഒരു നെറേറ്റീവ്, ഒരു സ്റ്റോറി ഒന്നും ഇനി കേൾക്കാനില്ല. അത്രയും പ്രാമാണികമാണ്. മൂന്ന് മനുഷ്യർ അല്ലാഹുവിന്റെ മലക്കുകൾ അവരെ പരീക്ഷിക്കുകയായിരുന്നു. ഒരാൾ വെള്ളപ്പാണ്ട് രോഗമുള്ള ആള്, മറ്റൊരാൾക്ക് കഷണ്ടിയാണ്, വേറെ ഒരാൾക്ക് കണ്ണില്ല, കണ്ണിന് കാഴ്ചയില്ല. അല്ലാഹു തആല അവരെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. നോക്കണേ, അസുഖമുള്ള ആളുകളെ അസുഖം കൊണ്ടാണ് അള്ളാഹു പരീക്ഷിക്കുന്നത്. സമ്പത്തുള്ളവരെ പൈസ കൊണ്ട് അള്ളാഹു പരീക്ഷിക്കുന്നത്. അവരെന്ത് ചെയ്യും, എങ്ങനെയാ അവർ ജീവിക്കുന്നത്, അവരുടെ മനസ്സെങ്ങനെയാണ്? ഒരാൾ വെള്ളപ്പാണ്ട് രോഗമാണ്. അല്ലാഹു തആല അത്തരം അസുഖങ്ങൾ വന്നവർക്കൊക്കെ റബ്ബേ നീ ശിഫ കൊടുക്കണേ റബ്ബേ. ഒരുപാട് ആളുകൾ അത്തരം അസുഖങ്ങളിലൂടെ പ്രയാസത്തിലാണ്. മരുന്ന് എന്ത് കഴിച്ചാലും എന്ത് തേച്ചു പിടിപ്പിച്ചാലും അള്ളാഹുവിന്റെ ശിഫയല്ലാതെ വേറൊന്നുമില്ലതിന്. അള്ളാഹുവാണ് എപ്പോഴും ശിഫ നൽകുന്നത്. മനുഷ്യന് ചിലപ്പോൾ തോന്നും മരുന്നാ ശിഫ നൽകുന്നത്, അല്ല, മരുന്ന് കൊണ്ട് ശിഫയാവാൻ പറ്റാത്ത ചില അസുഖങ്ങൾ ഇപ്പോഴുണ്ട്. അള്ളാഹുവിന്റെ അള്ളാഹു ഉണ്ടെങ്കിൽ മാത്രമേ ശിഫ കിട്ടൂ. വെള്ളപ്പാണ്ട് രോഗം അതിൽപ്പെട്ടതാണ്. അള്ളാഹു തആല എല്ലാവർക്കും കാവൽ നൽകട്ടെ. അസുഖം വന്നവർക്ക് റബ്ബേ നീ ശിഫ നൽകണേ പടച്ചവനെ. വഅഖറ, വേറെ ഒരാൾ കഷണ്ടിയാണ്. കഷണ്ടി ഇപ്പൊ ഇന്ന് മുട്ടയടിക്കുന്നത് ഒരു സ്റ്റൈലാണ് അല്ലേ? മുട്ടയടിച്ച് പിന്നെ അത് തിളങ്ങാൻ വേണ്ടി ഒരു ജെല്ലും തേച്ചിട്ട് ആൾക്കാർ നടക്കുക അല്ലേ? സോലിയോ അങ്ങനല്ലേ? നല്ല തിളങ്ങുന്ന മുട്ടയടിച്ച് നടക്കുന്ന നമ്മുടെ നാട്ടിൽ കുറവാണ്. എന്തായാലും പുറത്തൊക്കെ പല ഉദ്യോഗസ്ഥന്മാരും വലിയ വലിയ മാനേജേഴ്സും CEO-മാരൊക്കെ മുടി ഉണ്ടാവില്ല. അപ്പം മുഴുവൻ ഷേവ് ചെയ്തിട്ട് നല്ല ഡെയിലി ഷേവ് ചെയ്യും. അപ്പോൾ നല്ല തിളങ്ങുന്ന മുട്ടയായിട്ട് അതെന്തോ ഒരു അഭിമാനമാണ്. എനിക്ക് എൻ്റെ ഒരു ലൈൻ മാനേജറുണ്ട്, അദ്ദേഹം അങ്ങനെ ഇംഗ്ലീഷുകാരാണ്, എപ്പോഴും ഫുൾ ടൈം മുട്ടയാണ്. അപ്പോൾ പക്ഷെ ചിലപ്പോഴെങ്കിലും ചില ആളുകൾക്ക് മുടി എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമായിരിക്കും. അത് പോയാൽ പിന്നെ സങ്കടം. ഓരോരുത്തർക്കും ഓരോ വിഷമം വലുതാന്ന് പറഞ്ഞില്ലേ നേരത്തെ, ചെറിയ വിരലിന് മുറിവുണ്ടായ കഥ പറഞ്ഞ എല്ലാവർക്കും അത് വലുതാണ്. അള്ളാഹു പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഫബഅസ ഇലൈഹിം മലക്കൻ, അല്ലാഹു ഒരു മലക്കിനെ അവരിലേക്ക് അയച്ചു. ഫഅതൽ അബ്റസ, തൊലിക്ക് അസുഖമുള്ള ആളുടെ അരികത്തേക്ക് വന്നു എന്ന് ചോദിച്ചു. അയ്യു ശൈഇൻ അഹബ്ബു ഇലൈക്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണ്? അദ്ദേഹം പറഞ്ഞു, ലൗനുൻ ഹസൻ, ഒരു നല്ല തൊലി വേണം, നല്ല കളർ വേണം. വജിൽദുൻ ഹസൻ, നല്ല തൊലി വേണം. വയദ്ഹബു അന്നി ഹാദാ, ഈ വെള്ളപ്പാണ്ട് രോഗം എനിക്കില്ലാതെയാവണം. അത് ഖദറനിന്നാസ്, ജനങ്ങൾക്ക് എന്നോട് എന്തോ ഒരു വെറുപ്പുള്ള പോലെ. അപ്പൊ മലക്കിങ്ങനെ തടവി കൊടുത്തു ശരീരത്തിൽ. ഫമസഹഹു, അങ്ങ് പോയി. വഉഅ്തിയ ലൗനൻ ഹസനൻ, നല്ല തൊലി നിറം അല്ലാഹു നൽകി. വജിൽദൻ ഹസനൻ, നല്ല നല്ല സൗന്ദര്യവും നൽകി, നല്ല തൊലിയും നൽകി. എന്നിട്ട് ചോദിച്ചു, അയ്യുൽ മാലി അഹബ്ബു ഇലൈക്, പണത്തിൽ, സമ്പാദ്യത്തിൽ, സമ്പത്തിൽ എന്താ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്? ചിലർക്ക് വണ്ടിയായിരിക്കും, ചിലർക്ക് വീടായിരിക്കും, ചിലർക്ക് വേണ്ടത് വേറെന്തെങ്കിലും ആയിരിക്കും, ഫുഡായിരിക്കും. എന്താ നിങ്ങൾക്ക് വേണ്ടത്? അൽ ഇബിൽ, എനിക്ക് ഒട്ടകങ്ങളാണ് ഇഷ്ടം. ഫഉഅ്തിയ നാഖത്തൻ ഉശറാ, 10 തികഞ്ഞു നിൽക്കുന്ന പ്രസവിക്കാനായ ഒട്ടകത്തെ അവർക്ക് നൽകി. എന്നിട്ട് പറഞ്ഞു, യുബാറക് ലക ഫീഹാ, ഇതിൽ അല്ലാഹു നിങ്ങൾക്ക് ബറക്കത്ത് തരുമെന്ന് പറഞ്ഞു. ആളങ്ങ് പോയി, ആളെ കണ്ടില്ല. വഅതൽ അഖ്റഅ, കഷണ്ടി ബാധിച്ച ആളുടെ അടുത്തേക്ക് വന്നു. അറബിയിൽ അസ്ല എന്ന് പറയും കഷണ്ടിക്കാർക്ക്. അഖ്റ അയ്യു ശൈഇൻ അഹബ്ബു ഇലൈക്, നിങ്ങൾക്ക് എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? പറഞ്ഞു, ശഅറുൻ ഹസനുൻ, നല്ല മുടി വേണം. വയദ്ഹബു അന്നി ഹാദാ. ഇപ്പൊ റേഡിയേഷൻ ഒക്കെ ചെയ്യുമ്പോൾ മുടി കൊഴിയും അല്ലേ? അള്ളാഹു അവർക്കൊക്കെ ശിഫ നൽകട്ടെ, നമ്മളെല്ലാവരും അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. ക്യാൻസറിന്റെ അസുഖം വന്നവർക്കൊക്കെ റബ്ബേ നീ ശിഫ കൊടുക്കണേ പടച്ചവനെ, ശിഫയാക്കണേ റബ്ബേ. ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ തലമുടി നഷ്ടപ്പെട്ട് കിടക്കുന്നവരൊക്കെ കാണും, വലിയ വിഷമമാണ്. അള്ളാഹുവേ നീ ശിഫ കൊടുക്കണേ റബ്ബേ, വേദനയ്ക്ക് ശമനം കൊടുക്കണേ പടച്ചവനെ. അള്ളാഹുവേ എന്താണ് വേണ്ടതെന്നാ ചോദിക്കുന്നത് മലക്ക്. പറഞ്ഞു, ശഅറുൻ ഹസനുൻ, നല്ല മുടി വേണം. വയദ്ഹബു ഹാദാ അന്നി വഖദ് ഖദറനിന്നാസ്. പണ്ടൊക്കെ അങ്ങനെ ഉണ്ട്, തല ഈ കഷണ്ടിയായ ചേനത്തല എന്നൊക്കെ വിളിക്കും അല്ലേ? ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, ഇപ്പൊ അങ്ങനെ വിളിക്കലില്ല. പണ്ടൊക്കെ പൂച്ചക്കണ്ണിലെ കുട്ടികൾ എന്തോ ഇടങ്ങേറായിക്കണ്, സ്കൂളിൽ പോകുമ്പോൾ പൂച്ചക്കണ്ണത്തേന്ന് പൂച്ചക്കണ്ണാന്നൊക്കെ പറയും, എന്ത് ഇടങ്ങേറ ഉമ്മ എനിക്ക് നല്ല കണ്ണല്ല തന്നില്ലല്ലോ. ഇന്ന് പൂച്ചക്കണ്ണ് കിട്ടാനാ നടക്കണത് ഓരോരുത്തർ അല്ലേ? അല്ല പൂച്ചക്കണ്ണ് തരോ, എന്തോ ഒരു ചുരുക്കുള്ള കുട്ടി, എന്തൊരു ഭംഗി. പണ്ട് സ്കൂളിൽ പോകുമ്പോ അങ്ങനെയല്ല, കളിയാക്കലായിരുന്നു അല്ലേ? അങ്ങനെ ഓരോ കാര്യം ഓരോ കാലത്ത് അങ്ങനെയാണ്. കുറേ കുള്ളന്മാരുടെ ഇടയിലെടുത്ത് നീണ്ടു നിന്നാ ഓനെ ആകെ ഇടങ്ങേറാക്കും. അവൻ കുള്ളന്മാരുടെ ഇടയിലേക്കാരം ഉണ്ടാവുക. അപ്പൊ നീണ്ടു നിൽക്കുമ്പോ തോട്ടിയെന്ന് വിളിക്കും, വേറെ എന്തെങ്കിലും വിളിക്കും. അപ്പൊ ഇവര് കുറെ നീണ്ട മനുഷ്യന്മാരുടെ ഇവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ അവർക്ക് കഥ അറിയുള്ളൂ. അപ്പൊ ഓരോരുത്തരെയും വെറുതെ ഓരോന്ന് പറഞ്ഞ് എന്ത് ചെയ്യും, കളിയാക്കുന്ന അവസ്ഥ ഉണ്ടാവും. അന്ന് ഇങ്ങനെ കഷണ്ടി കളിയാക്കുന്ന കാലമാണ്. ഖദറനിന്നാസ്, ആൾക്കാർക്കൊക്കെ എന്നോട് എന്തോ ഒരു വല്ലാത്ത ഇഷ്ടക്കുറവുണ്ട്, എന്റെ മുടി തലമുടി ഒന്ന് കിട്ടണം. ഫമസഹ, മസ്ഹ ചെയ്ത് കൊടുത്തു. ഫദഹബ വഉഅ്തിയ ശഅറൻ ഹസനൻ, നല്ല മുടി അല്ലാഹു നൽകി, സമൃദ്ധമായ മുടി നൽകി. വിഗ് വെക്കരുത്. എന്ത് ചെയ്യാം? നിങ്ങൾ ആ പ്ലാന്റേഷൻ ചെയ്യൂലേ, വേക്ക് നിർത്തിട്ട് മുമ്പിൽ വെച്ചിട്ട് പ്ലാന്റേഷൻ ചെയ്യില്ലേ, മുടി ഗ്രോ ചെയ്യുന്ന, അത് കുഴപ്പമില്ല. എന്ത് ചെയ്ത് ആ തൊപ്പിട്ടോ നടക്കണ്ട, ആ കഷണ്ടി അങ്ങനെ ഷേവ് ചെയ്ത് നടന്നോളൂ.
മറ്റേത് ഫേക്കാണ്. നേരെ മറിച്ച് നിങ്ങൾ പ്ലാന്റ് ചെയ്യുന്നത് അത് നിങ്ങൾ ചെയ്യുന്ന ട്രീറ്റ്മെന്റ് ഒരു ഐബിനെ മറക്കാനാണ്. വേറൊന്നും എക്സ്ട്രാ ഫിറ്റിംഗ് ഒന്നുമില്ല. നിങ്ങളുടെ മുടി നിങ്ങളുടെ തലയിൽ നിന്നെടുത്തിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യാണ്, അതിന് കുഴപ്പമില്ല എന്നാണ് അലമിങ്ങൾ പറയുന്നത്. അല്ലാഹു അലം. അല്ലാതെ വിഗ് വെക്കരുത്, അത് നബി തങ്ങൾ പാടില്ല എന്ന് പറഞ്ഞതാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഉഅ്തിയ ശഅറൻ ഹസനൻ, എന്നിട്ട് അയാളോട് മലക്ക് ചോദിച്ചു, ഫഅയ്യുൽ മാലി അഹബ്ബു ഇലൈക്, എന്ത് സമ്പത്താണ് നിങ്ങൾക്ക് ഇഷ്ടമായത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അൽ ബഖർ, എനിക്ക് പശുക്കളെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. ഫഅതാഹു ബഖറൻ ഹാമില, ഗർഭിണിയായ പശുവിനെ കൊടുത്തു. എന്ന് പറഞ്ഞു, യുബാറകു ലക ഫീഹാ, നിനക്കിതിൽ ബർക്കത്തുണ്ടാവും എന്ന് പറഞ്ഞു. മലക്ക് പോയി. ഒരു മൂന്നാളും മൂന്ന് നാട്ടിലായിരിക്കാം. വാതൽ അഅമാ, കണ്ണ് കാണാത്ത ആളിന്റെ അരികത്തേക്ക് ചെന്നു. അല്ലാഹുവേ, ഞങ്ങളുടെ കണ്ണുകളുടെ കാഴ്ചശക്തി നിലനിർത്തി തരണേ പടച്ചവനെ. അല്ലാഹുവിനോട് ദുആ ചെയ്യണേ. ഷുഗറൊക്കെ വന്ന് കണ്ണിന്റെ കാഴ്ച പോയ എത്ര ആൾക്കാരുണ്ട്. ഞാൻ അറിയുന്ന ഒരു ഫാമിലി ഉണ്ട് ഷാർജയിൽ, ഒരുപാട് ദീനിന് ഖിദ്മത്തെടുക്കുന്ന ആളാണ്. ആ വാപ്പ, അവരുടെ ഒരു മകൻ ചെറുപ്പക്കാരനാണ്, കണ്ണിന്റെ കാഴ്ച ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവെ നീ ശിഫ കൊടുക്കണേ റബ്ബേ, അള്ളാഹുവെ നീ ശിഫ കൊടുക്കണേ പടച്ചവനെ, റബ്ബേ നീ ശിഫ കൊടുക്കണേ റബ്ബേ. അവരുടെ മകൾ ശ്വാസംബന്ധമായ അസുഖമുണ്ട്, റബ്ബേ നീ ശിഫ കൊടുക്കണേ പടച്ചവനെ. അവരുടെ ഭാര്യ 10-20 കൊല്ലമായിട്ട് അസുഖത്തിലാണ്, അള്ളാഹുവെ നീ ശിഫ കൊടുക്കണേ റബ്ബേ. ഒരുപാട് ദീനിനെ സഹായിക്കുന്നവരാണ്, അള്ളാഹു നീ സലാമത്ത് കൊടുക്കണേ പടച്ചവനെ. വാചല്ല അമാ, കണ്ണ് കാണാത്ത ആളിന്റെ അരികത്ത് മലക്ക് വന്ന് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം? അപ്പൊ പറഞ്ഞു, യറുദ്ദുല്ലാഹു ഇലയ്യ ബസ്വരി, എന്റെ കാഴ്ച എനിക്ക് തിരിച്ചു കിട്ടണം. വഉബ്സിറു ബിഹിന്നാസ്, എനിക്ക് മനുഷ്യരെ കാണാൻ കഴിയണം. കണ്ണിന്റെ നിഅമത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കി മുഅ്മിനെ, ആ കാഴ്ച പോയാൽ നമ്മൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും നമ്മൾ? നമ്മൾ വീടില്ല, അതില്ല, ഇതില്ല എന്ന് പറഞ്ഞ് ഈ കംപ്ലൈന്റ് പറയുന്ന കൂട്ടത്തിൽ എനിക്കിതുണ്ട്, എനിക്ക് കണ്ണുണ്ട്, കാതുണ്ട്, ഇങ്ങനെയൊക്കെ പറയണ്ടേ? കൂട്ടത്തിൽ പോസിറ്റീവും പറയണ്ടേ? ആരെങ്കിലും പറയാറുണ്ടോ? അള്ളാഹു ചെയ്ത 10 ലക്ഷം തരാം, നിങ്ങൾ രണ്ട് കണ്ണും തരുമെന്ന് വെച്ചാൽ ഞങ്ങൾ കൊടുക്കുമോ? 10 മില്യൺ തരാം, 1 കോടി തരാം, നിങ്ങളുടെ കണ്ണ് തരുമെന്ന് കൊടുക്കുമോ? നിങ്ങൾ കണ്ണ് കൊടുക്കുമോ? അപ്പൊ എത്ര നിങ്ങളെ കണ്ണിന്റെ വില? എന്നിട്ട് പറയാം, എൻ്റെ തീരൊന്നുമില്ല, ഞാനൊന്നുമില്ല, അത് മിസ്കീനാണ്, അതാണ് ഇതാണ്. ദുബൈയിലൊക്കെ യാചന നിരോധിച്ചിട്ടുണ്ട്. നിരോധിച്ചാൽ ഭയങ്കരമായ നിരോധനയാണ്. ഇപ്പൊ ഇന്നലെ ഞാൻ ഒരു മഗ്‌രിബ് സമയത്ത് ദുബൈയിലായിരുന്നു. അപ്പൊ എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു ഷോപ്പിൽ നിന്ന് ദുആ ചെയ്ത് ഇറങ്ങി പോകുന്ന കുറച്ച് ദൂരെ എത്തിയിട്ടുണ്ട്. അപ്പോണ്ട് ഫോൺ വിളി വരുന്നു, ഒരു അത്ഭുതം നടന്നു എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്തേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ക്യാഷിലിരിക്കുമ്പോൾ ഒരു ബ്ലാങ്കറ്റൊക്കെ വിൽക്കുന്ന ഷോപ്പ്, അവിടെ ഇരിക്കുമ്പോൾ ഒരു പെണ്ണ്, പാകിസ്ഥാനി പെണ്ണ് തോന്നുന്നു, അല്ലെ ഒരു ഉറുദു സംസാരിക്കുന്ന പെണ്ണ്, നമ്മൾ ഇന്ത്യക്കാരിയാണോ വേറെ നാട്ടുകാരാണോ അറിയില്ല, ഏതായാലും യാചിച്ച് കയറി വന്നതാണ്. മൂപ്പര് പറയാം, ഞാൻ സ്റ്റാഫിനോടൊക്കെ പറയലുണ്ട്, ആര് വന്നാലും മടക്കി വിടരുത്, എന്തെങ്കിലും കൊടുക്കണമെന്ന്. ഞാൻ പൈസ എടുക്കാൻ വേണ്ടി ഡ്രോവർ തുറന്നപ്പോൾ ഒരു ചെറുപ്പക്കാരൻ ടീഷർട്ട് ഇങ്ങനെ വീഡിയോ കാണിച്ചു തന്നു, CCTV. ഒരു ചെറുപ്പക്കാരൻ ടീഷർട്ട് ഇട്ടിട്ട് ഇങ്ങനെ കയറി വരുന്നു. അവനോട് എനിക്ക് സംശയം തോന്നി, ഇത് രഹസ്യാന്വേഷണ വിഭാഗത്തിൽ നിന്ന് വരുന്ന ആളായിരിക്കും. അപ്പം ഞാൻ പെട്ടെന്ന് ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ പെണ്ണിനോട് അയാൾ പറഞ്ഞു, അയാൾ ഒന്നും ചോദിക്കല്ല, കീശയിൽ നിന്നിട്ട് ഞാൻ കാണുന്നുണ്ട്, ഇതിൽ വീഡിയോയിലുണ്ട്, 10 ദിർഹം എടുത്തിട്ട് ആ പെണ്ണിന് കൊടുത്തു. ആ പെണ്ണത് വാങ്ങിച്ചു.
ഉടനെ തന്നെ CID card കാണിച്ചു കൊടുത്തു, ഞാൻ പോലീസ് എന്നുള്ള ആളാണ്. നേരെ പിടിച്ചു നോക്കുമ്പോൾ റോട്ടിൽ തന്നെ ഇവരെ പിടിച്ചുകൊണ്ട് വന്ന വാഹനം നിർത്തിയിട്ടുണ്ട്, പട്ടാളക്കാരുണ്ട്. ആ പെണ്ണിനെ ഉള്ളിൽ തള്ളി കയറ്റി കൊണ്ടുപോയി. യാചിച്ച് വരുന്ന യാചകരിൽ അർഹിക്കുന്നവരും അർഹിക്കാത്തവരുണ്ടാവും. ഒരു നാടിന്റെ നിയമം അതാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ നിങ്ങൾ സഹായിച്ചു കഴിഞ്ഞാൽ 10,000 ദിർഹമെങ്ങാനും മിനിമം ഫൈന് വരുന്ന അവർക്ക് എന്ത് വെച്ചാൽ യാചനയെ പ്രോത്സാഹിപ്പിക്കലാണ്. കാരണം ഈ യാചിക്കുന്ന ആളുകൾക്ക് സഹായമില്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകളുണ്ട് അവരെ സഹായിക്കാൻ. അവിടെ കൊണ്ടാക്കിയാൽ മതി, അവിടെ ചെന്നാൽ കിട്ടും. പക്ഷെ ജനങ്ങളോട് യാചിച്ച് നടക്കുന്നത് രാജ്യത്തിന്റെ അതിന്റെ സ്വഭാവവും രാജ്യത്തിന്റെ അന്തസ്സിനൊക്കെ വലിയ കളങ്കം സൃഷ്ടിക്കും. പ്രത്യേകിച്ച് ദുബൈ പോലെയുള്ളൊരു നാട് ലോകത്തിന്റെ മുമ്പിൽ നല്ല ഒരു ചിത്രം, മനുഷ്യത്വത്തിന്റെ ഒരു ചിത്രം, പരസ്പര മമതയുടെ സൗഹാർദ്ദത്തിന്റെ ഒരു ചിത്രം കാണിക്കുന്ന നാടാണ്. അവിടെ യാചന അവർ നിർബന്ധമായതിനെ കണിശമായൊരു നേരിടുന്നുണ്ട്. പക്ഷെ നമുക്ക് പാവപ്പെട്ട ആളുകളല്ലാതെ സഹായിക്കാം. ഗവൺമെന്റിന്റെ നിയമം പാലിച്ചേ പറ്റൂ. നമുക്ക് അർഹരായ ആളുകളുണ്ടോ എല്ലാ നിലക്കും നമുക്ക് സഹായിക്കുന്ന വിരോധമല്ല. പക്ഷെ യാചന പ്രോത്സാഹിപ്പിക്കരുത്. നമ്മുടെ നാട്ടിലാണെങ്കിലും അങ്ങനെ തന്നെ. നമുക്കറിയാലോ, പല യാചകന്മാരും പല ആളുകളും കോടീശ്വരന്മാരും ലക്ഷപ്രഭുക്കളും ഒക്കെയാണ്. വലിയ വലിയ കാറുകളിൽ വന്നിറങ്ങിയിട്ടാണ് പിന്നെ കയ്യൊക്കെ മടക്കിയിട്ടും ചീഞ്ഞ കുപ്പായൊക്കെ ഇട്ടിട്ട് പിന്നെ വരുന്നത്. അവർ വലിയ വലിയ കോടീശ്വരന്മാരായി മരിച്ചു പോകുന്ന കഥ എത്രയാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പൊ അതിൽ നല്ലതും നമുക്കറിയാത്തതൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മുടെ വീടുകളിലേക്ക് വരുമ്പോൾ നമുക്ക് അള്ളാഹുവിനെ ഉദ്ദേശിച്ച് സഹായിക്കാം. അവര് പറ്റിക്കുകയാണെന്ന് ബോധ്യപ്പെട്ടാൽ ചെയ്യരുത്. ഇല്ലേ, നമ്മൾ ചെയ്യുന്നതിന് അള്ളാഹു കൂലി തരും. അത്രയാണ്. അമയോട് അള്ളാഹു ചോദിച്ചു. അപ്പൊ അദ്ദേഹത്തോട് ഫറദ്ദല്ലാഹു ഇലൈഹി ബസ്വറ, അദ്ദേഹത്തിന് കാഴ്ച അള്ളാഹു തിരിച്ചു കൊടുത്തു. കാഴ്ചയുടെ കണ്ണിന്റെ ആ ഒരു നിഅമത്തിനെ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങിയതായിരുന്നു. അള്ളാഹു തന്ന നിഅമത്ത് എത്രയാണ്, നമ്മൾ എന്നിട്ടും ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് മനുഷ്യൻ യാചിച്ചിറങ്ങുകയാണ്. ഫഅയ്യുൽ മാലി അഹബ്ബു ഇലൈക്, നിങ്ങൾക്ക് എന്താണ് ഇഷ്ടപ്പെട്ട സമ്പത്ത് എന്ന് ചോദിച്ചു. ഖാല അൽ ഗനം, എനിക്ക് ആടുകളാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. ഫഅതാഹു ശാത്തൻ വാലിദൻ, പ്രസവിക്കാനായി ഒരു ആടിനെയും കൊടുത്തു. അങ്ങനെ മലക്ക് ഡിസപ്പിയറായി, കാണാതെയായി. ഒരാൾക്ക് ഒട്ടകത്തിന്റെ ഒരു താഴ്വര തന്നെ ഒട്ടകം, മറ്റൊരാൾക്കൊരു താഴ്വര മുഴുവൻ പശുക്കൾ, ഒരാൾക്ക് താഴ്വര മുഴുവൻ ആടുകൾ. വർഷങ്ങൾ കഴിഞ്ഞു. വെള്ളപ്പാണ്ടുകാരനായിട്ട് മലക്ക് വരികയാണ്. അതേ വെള്ളപ്പാണ്ടുണ്ടായിരുന്നൊരു മനുഷ്യൻ അയാളെപ്പോലെ തോന്നിക്കുന്ന രൂപത്തിൽ മലക്ക് വന്നു വെള്ളപ്പാണ്ടുകാരന്റെ അടുത്ത്. റജുലുൻ മിസ്കീൻ, ഞാൻ പാവപ്പെട്ട ആളാണ്. തഖത്തഅത് ബിഹിൽ ഹിബാലു ഫീ സഫരി, വഴിയിൽ എല്ലാം നഷ്ടപ്പെട്ട ആളാണ്. അതുകൊണ്ട് ഫലാ ബലാഗൽ യൗമ ഇല്ലാ ബില്ലാഹി സുമ്മ ബിക്, എന്നെ സഹായിക്കണം, എനിക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകണം, എനിക്കൊരു വാഹനം വേണം. അസ്അലുക ബില്ലദി അഅതാകൽ ലൗനൽ ഹസൻ, എന്തോ ഒരു ഭംഗിയുണ്ട് നിങ്ങളെ കാണാൻ, എന്തൊരു നല്ല തൊലിയാണ് നിങ്ങളുടേത്, നിങ്ങൾക്ക് എത്ര സമ്പത്താണ് അല്ലാഹു നൽകിയത്. അസ്അലുക ബഈറൻ അതബല്ലഗു ബിഹി ഫീ സഫരി, എന്റെ യാത്രയിൽ എന്നെ സഹായിക്കാൻ ഒരൊട്ടകം എനിക്ക് നൽകുമോ എന്ന് ചോദിച്ചു. നോക്കണേ മുഅ്മിനെ, ഗൾഫിലേക്ക് പോയി മക്കളൊക്കെ ഒരു നല്ല ലെവലിലെത്തി, വീടൊക്കെ ഒന്ന് മാറി, സൗകര്യങ്ങളായി, വീടിന് മുമ്പിൽ ഒന്ന് രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോഴേക്കും നമ്മൾ പഴയകാലം മറന്നു. നമ്മുടെ പഴയത് നമ്മൾ മറക്കല്ലേ? അള്ളാഹു എവിടെ നിന്നാണ് നമ്മളെ കൊണ്ടുവന്നത് എന്ന് മറന്നു പോകല്ലേ? ഇവിടൊക്കെ ഒരുപാട് ഗൾഫിന്റെ നിഅമത്തുണ്ടായ നാടാണ്. പണ്ടൊക്കെ അങ്ങനെ പറയാം, ഇന്ന് ചാവക്കാട് പറയും, പിന്നെ കൊടുവള്ളിയും പറയും. അതുകൊണ്ട് അള്ളാഹുവിന്റെ നിഅമത്ത് നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. മറക്കരുത്. അള്ളാഹുവിനെ മറന്ന് മതിമറന്ന് ജീവിക്കുകയും അരുത്. അസ്അലുക ബില്ലദീ അഅതാകൽ ഹസൻ ഔ അഅതാകൽ ലൗനൽ ഹസൻ. അള്ളാഹു നിങ്ങൾക്ക് നല്ല സൗന്ദര്യം തന്നല്ലോ പടച്ചവൻ, നല്ല തൊലി തന്നില്ലേ, നല്ല നിഅമത്ത് തന്നില്ലേ, ഒരൊട്ടകം എനിക്ക് നൽകുമോ? അത് കൊടുത്ത മറുപടി എന്താണെന്നറിയോ? ഇപ്പൊ സാധാരണ എല്ലാവരും പറയണ മറുപടിയാ, ഇന്നൽ ഹുഖൂഖ കസീറ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റൂല കേട്ടോ അതിനർത്ഥം. ഇന്നൽ ഹുഖൂഖ കസീറ, കുറേ പ്രശ്നങ്ങളുണ്ട്, നിങ്ങളെ സഹായിച്ചാൽ നിന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, കഅന്നീ അഅരിഫുക്, എനിക്ക് നിങ്ങളെ പരിചയമുണ്ടല്ലോ. ആര് മലക്ക് പറഞ്ഞു, വെള്ളപ്പാണ്ടുകാരനായിട്ടാ വന്നത്. അലം തകുൻ അബ്റസ യഖ്ദിറുക നാസ്, നിങ്ങളൊരു വെള്ളപ്പാണ്ട് രോഗിയായിരുന്നില്ലേ? ആളുകളൊക്കെ എങ്ങനെ അയ്യേ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയ ആളായിരുന്നില്ലേ നിങ്ങൾ? ഫഖീറൻ ഫഅതാകല്ലാഹ്, നിങ്ങൾ മിസ്കീനായിരുന്നില്ലേ, അല്ലല്ലേ നിങ്ങൾക്ക് തന്നത്? അപ്പൊ പറഞ്ഞു, ഏയ് ലഖദ് വരിസ്തു ലികാബിരിൻ അൻക, ഇതിന്റെ വാപ്പ വല്യാപ്പ വഴി കിട്ടിയ മുതലാണ്. അയാൾ നിഷേധിച്ചു, വെള്ളപ്പാണ്ടുകാരനായിരുന്നു നിഷേധിച്ചു. മലക്കിന്റെ ഒരൊറ്റ ദുആ, ഫഇൻ കുൻത കാദിബൻ ഫസയ്യറകല്ലാഹു ഇലാ മാ കുൻത, നീ പറയുന്നത് നുണയാണെങ്കിൽ നീ എന്തായിരുന്നോ മുമ്പായിരുന്നത് ആ രീതിയിലേക്ക് അല്ലാഹു നിങ്ങളെ മാറ്റിക്കളയട്ടെ. ആ പോയി. ആ ചൊറുക്കും സമ്പത്തുമൊക്കെ ഒന്നൊന്നായി നഷ്ടപ്പെട്ടു. പിന്നെ ചെന്നു തലയിൽ മുടിയില്ലാതിരുന്ന അഖ്റഇന്റെ മുമ്പിലേക്ക് അയാളോടും പറഞ്ഞു, എന്തെങ്കിലും സഹായിക്കണേ എന്ന് പറഞ്ഞപ്പോഴദ്ദേഹം ഇത് തന്നെ. അപ്പൊ പറഞ്ഞു, എനിക്ക് നിങ്ങൾ അറിയുമല്ലോ, നിങ്ങൾക്ക് ഇങ്ങനെ, ഞാനൊക്കെ ജനിച്ചപ്പോഴേ സുമുഖനാണ്. അപ്പൊ പറഞ്ഞു, നീ പറയുന്നത് നുണയാണെങ്കിൽ നിന്റെ പഴയ അവസ്ഥയിലേക്ക് അല്ലാഹു നിന്നെ മടക്കട്ടെ. കഴിഞ്ഞു. മൂന്നാമത്തെ ആള് കണ്ണു കാണാത്ത അതൽ അമാ, എന്നിട്ട് പറഞ്ഞു, റജുലും മിസ്കീൻ, മിസ്കീനാണ്, വബ്നു സബീൽ, വഴിയാത്രക്കാരനാണ്, വതഖത്തഅത് ബിൽ ജിബാലു ഹിബാലു ഫീ സഫരി, എനിക്ക് മാർഗങ്ങളൊന്നുമില്ല, യാത്രയിൽ വഴിയാധാരമില്ലാതെ കിടക്കുകയാണ്. അതുകൊണ്ട് അസ്അലുക ബില്ലദീ റദ്ദ അലൈക ബസറക ശാതൻ അതബല്ലഗു ബിഹാ ഫീ സഫരി, എന്റെ യാത്രയിൽ എനിക്ക് കൂട്ടിനായി ഒരു ആടിനെ, അതിന്റെ പാല് കുടിക്കാലോ, എനിക്ക് സഹായമാകും. ആരാണോ നിങ്ങൾക്ക് ഇത്രയധികം സമ്പത്ത് നൽകിയത് അവന് വിചാരിച്ച് നൽകണമേ എന്ന് കണ്ണു കാണാത്ത മനുഷ്യനോട് ചോദിച്ചപ്പോ അദ്ദേഹത്തിന്റെ മറുപടി വന്നു, വ്യത്യസ്തമായിരുന്നു അത്. ആ മറുപടിയാണ് അള്ളാഹു നമ്മെ പ്രതീക്ഷിക്കുന്നത്. ഖദ് കുൻതു അമാ, ഞാനും നിങ്ങളെപ്പോലെ കണ്ണു കാണാത്തൊരു മനുഷ്യനായിരുന്നു.
അല്ലാഹു ബസ്വരി, അല്ലാഹുവാണ് എനിക്ക് കാഴ്ച തിരിച്ചു നൽകിയത്. വഫഖീറൻ, ഞാൻ ദരിദ്രനായിരുന്നു. ഫഅഗ്നാനി, അല്ലാഹുവാണ് എനിക്ക് സമ്പത്ത് നൽകിയത്. ഫഖുദ് മാ ശിഅ്ത, നിനക്ക് വേണ്ടത് നീ എടുത്തോ. ഫവല്ലാഹി ലാ അജ്ഹദുകൽ യൗമ ലിശൈഇൻ അഖദ്തഹു ലില്ലാ, അല്ലാഹുവിനെ വിചാരിച്ചല്ലേ ചോദിച്ചത്, നിങ്ങൾ എന്തെടുത്താലും എനിക്ക് വിഷമമല്ല, നീ വേണ്ടതെടുത്ത് കൊണ്ടുപോയിക്കോ എന്ന് അന്ധനായിരുന്ന മനുഷ്യൻ കണ്ണു കാണാത്തൊരാൾ മുമ്പിൽ വന്നപ്പോ ആ മലക്കിനോട് പറഞ്ഞപ്പോഴാണ്, അംസിക് മാലക്, നിന്റെ സമ്പത്ത് അവിടെ തന്നെ നിൽക്കട്ടെ. ഫഇന്നകും ഉബ്തുലീതും, അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുകയായിരുന്നു. ഫറളിയ അൻക, അള്ളാഹു നിങ്ങളെ തൃപ്തിപ്പെട്ടു. വസഖിത അലാ സാഹിബൈക, നിങ്ങളുടെ രണ്ട് കൂട്ടുകാരോടും അള്ളാഹു ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾ അള്ളാഹുവിന് ഇഷ്ടമാണ്, എന്തേ? നിങ്ങൾ അള്ളാഹുവിന്റെ നിഅമത്തിനെ അംഗീകരിച്ചു, ശുക്ർ പറഞ്ഞു. അതാണ് അള്ളാഹുവിന്റെ ശുക്രിന്റെ ഭാഗമാണ് നമ്മുടെ കഴിഞ്ഞകാല വിഷമങ്ങളെ നമ്മൾ ഓർക്കുന്നത്. അതൊരു ശുക്രാണ്. പടച്ചോനെ, നമ്മൾ എങ്ങനെയൊക്കെ ജീവിച്ചവരാ. നമുക്കൊരു ഫാനില്ലായിരുന്നല്ലോ, അള്ളാഹു നമുക്ക് AC തന്നില്ലേ? നമുക്കൊരു സൈക്കിൾ ഇല്ലായിരുന്നല്ലോ, വാഹനായില്ലേ, നമുക്ക് കാറ് തന്നില്ലേ? നമ്മുടെ മക്കളൊക്കെ എങ്ങനെയാ സ്കൂളിലൊക്കെ പോയിരുന്നത്? ഇന്ന് എന്ത് റാഹത്തിലാ നമ്മുടെ മക്കളും പേരക്കുട്ടികളും ജീവിക്കുന്നത്. നമുക്ക് വീടുണ്ടായിരുന്നോ, അള്ളാഹു ഇതൊക്കെ തന്നില്ലേ? വരുമാനമില്ലായിരുന്നല്ലോ, അള്ളാഹു ഇതൊക്കെ നൽകിയില്ലേ? അൽഹംദുലില്ലാഹി ലക യാ റബ്ബ്, പടച്ചവനെ നിനക്ക് നന്ദി റബ്ബേ എന്ന് ഖൽബ് കൊണ്ട് ശുക്ർ ചെയ്യാൻ നമ്മൾ മറന്നുപോകുന്ന ഒരു ലോകം. ഞാൻ തുടങ്ങി വെച്ച വാക്കും അതായിരുന്നു, സൈലന്റ് ഡിസീസ്, ഒരിക്കലും കാണാൻ കഴിയാത്ത മൗനിയായ ഒരു അസുഖത്തിലൂടെയാണ് ലോകം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കഴിഞ്ഞതും നമ്മുടെ ദാരിദ്ര്യത്തിന്റെ ഒരു കാലഘട്ടവും വറുതിയുടെ കാലമെന്ന് പഴമക്കാർ പറയുന്ന, കഞ്ഞി കിട്ടിയാൽ അതിന്റെ ഉള്ളിൽ എത്ര വറ്റുണ്ട് എന്ന് നോക്കി വെള്ളം കുടിക്കാൻ കിട്ടും, പക്ഷെ വറ്റ് കിട്ടാനില്ല, ചോറ് കഴിക്കാനില്ല, ഉള്ള വറ്റും ചക്കയിലൊട്ടി എന്ന് പറയുന്ന കാലം. ചക്കയുണ്ട്, പക്ഷേ അരി കിട്ടാനില്ലായിരുന്നു, ചോറില്ലായിരുന്നു. അങ്ങനെ കഷ്ടപ്പെട്ടൊരു കാലം നമ്മുടെ പഴമക്കാർ, നമ്മുടെ ഉപ്പമാർ, നമ്മുടെ വല്യപ്പമാർക്ക് കഴിഞ്ഞു പോയിട്ടുണ്ടല്ലേ. എന്നിട്ട് നമ്മൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്നുണ്ടോ? അന്ന് നമ്മുടെ നാടുകളിലെ ഏറ്റവും വലിയ വീട് അള്ളാഹിന്റെ വീടാണ് അല്ലേ? ഇന്ന് നമുക്ക് അള്ളാഹു എത്ര അനുഗ്രഹം തന്നു, എത്ര അതുപോലെയുള്ള മസ്ജിദുകൾ, എത്ര അള്ളാഹുവിന്റെ ദീനിന്റെ സ്ഥാപനങ്ങൾ, എത്രയധികം അള്ളാഹുവിന് വേണ്ടി കൊടുക്കാൻ പടച്ച തമ്പുരാൻ നമുക്ക് അനുഗ്രഹം നൽകി. നമ്മൾ എന്താണ് അള്ളാഹുവിന് കൊടുത്തിട്ടുള്ളത്? നമ്മുടെ പഴമക്കാർ അരണയും ഒരണയും രണ്ടണയും ശമ്പളം കിട്ടിയിരുന്ന കാലത്തുണ്ടാക്കിയതാ നമ്മുടെ പള്ളികൾ, ജുമാഅത്ത് പള്ളികളൊക്കെ അല്ലേ? അന്നത്തെ ഖബർസ്ഥാൻ അവർ കൊടുത്ത വഖഫാണ്. ഇന്ന് ആര് വഖഫ് കൊടുക്കുന്നു? ഇന്ന് ആരെങ്കിലും കൊടുക്കുന്നുണ്ടോ പള്ളിക്ക് വഖഫ്? ഒരു തെങ്ങ് 5 സെന്റ് പള്ളിക്ക്, മദ്രസക്ക് ആരെങ്കിലും വഖഫ് കൊടുക്കുന്നുണ്ടോ? വഖഫ് എത്ര കൂലിയുള്ള കാര്യമാണ്, ജാരിയായ സ്വദഖയല്ലേ. എല്ലാം കൊടുത്തത് ദാരിദ്ര്യത്തിൽ കഴിഞ്ഞ നമ്മുടെ പഴമക്കാർ. ഇന്ന് നിഅമത്തിൽ കഴിയുന്ന, സ്വർഗതുല്യമായ ജീവിതത്തിൽ കഴിയുന്ന നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് തൗഫീഖില്ല എന്നല്ലാതെ എന്ത് പറയാം? അള്ളാഹു പടച്ച നമ്പുരാൻ ശുക്ർ ചെയ്യുന്ന ശാക്കിരീങ്ങളാക്കി നമ്മളെ മാറ്റിത്തരട്ടെ. അള്ളാഹു നമ്മുടെ സമ്പത്തിലും ആരോഗ്യത്തിലും മക്കളിലും കുടുംബത്തിലും അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. അള്ളാഹു ഇഷ്ടപ്പെടുന്ന സജ്ജനങ്ങളുടെ സ്വഭാവ ഗുണങ്ങൾ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നൽകട്ടെ. റബ്ബിനനുസരിക്കുകയും അള്ളാഹുവിനെ നന്ദി പറയുകയും ചെയ്യുന്ന.